അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നാം പറയുന്നതും കേൾക്കുന്നതും നമ്മുടെ ഓരോ സമയങ്ങളും അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലായി വിനിയോഗിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ഇരു ലോകത്തും നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി വലിയ ത്യാഗം ചെയ്തവരാണ്. അത്രമാത്രം മറ്റാർക്കും ചെയ്യാൻ സാധിക്കാത്ത അത്ര വലിയ സേവനങ്ങൾ ചെയ്തവരാണവർ. അവർ വലിയ ഭാഗ്യവാന്മാരും അനുഗ്രഹീതരുമാണ്. അവരെ ഓർക്കുകയും അവരുടെ അനുസ്മരണം സംഘടിപ്പിക്കുകയും അവരുടെ പേരിൽ ഭക്ഷണ കാര്യങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുകയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ തന്നെയുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാളെ റമളാൻ പതിനേഴാണ്, ബദർ ദിനമാണ്. ബദർ യുദ്ധം അരങ്ങേറിയ ദിവസത്തെ ഓർക്കുന്ന ദിവസമാണ് നാളെ. അള്ളാഹു നമുക്ക് കൂടുതൽ നന്മകൾ ചെയ്യട്ടെ. ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ രോഗങ്ങളിലും രോഗങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ബദർ എന്ന് പറയുന്നത് മഹാന്മാരായ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബിമാർ, അവരെ അവരെ പറ്റിയാണ് ബദരീങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അതിൽ പതിനാലോളം വരുന്ന സ്വഹാബിമാരാണ് ഷഹീദായവർ. ബദർ ശുഹദാക്കൾ അവരാണ്. ബദരീങ്ങളിലെ ഓരോ സ്വഹാബിയും ഭാഗ്യ ഭാഗ്യവാനാണ്. അവർക്കൊരുപാട് മഹത്വങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിലുണ്ട്. അള്ളാഹു അവരെ വല്ലാതെ ഇഷ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുക എന്നുള്ളത് നാം ചെയ്യേണ്ട ഒരു ബാധ്യത കൂടിയാണല്ലോ.
കാരണം അവരുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു വിട്ടുപുറത്തു എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ബദരീങ്ങളിൽപ്പെട്ട ഒരു സ്വഹാബിയുടെ ചരിത്രമാണ് ഇന്ന് നാം പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്നത്. ഹാത്തിബ് ബിനു അബി ബൽതഅത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളെ നമുക്ക് പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് സഹാബിമാരെ റൗളത്തു ഖാ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അയക്കുകയാണ്. കുതിരസവാരി അറിയുള്ള അറിവുള്ള കുതിരയുടെ മേൽ സഞ്ചരിക്കാൻ പ്രാക്ടീസ് ഉള്ള മൂന്ന് സഹാബിമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തു. അവരോട് പറഞ്ഞു, ആ മൂന്ന് സഹാബിമാർ, ഒന്ന് മഹാനായ മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു, രണ്ടാമത് സുബൈർ റളിയല്ലാഹു അൻഹു, മൂന്നാമത് അലി റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് സഹാബിമാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ റൗളത്തു ഖാ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ ഒരു മുശ്രിക്കത്തായ ഒരു സ്ത്രീയുണ്ട്, അവളുടെ അടുക്കൽ കത്തുമുണ്ട്, ആ കത്ത് വാങ്ങി വരണം, ആ കത്ത് വാങ്ങി നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് സ്വഹാബിമാരെ പറഞ്ഞയക്കുകയും അങ്ങനെ തിരഞ്ഞുപിടിച്ച ആ പെൺ ആ സ്ത്രീയുടെ അടുക്കലെത്തി കത്ത് ചോദിച്ചു. കത്ത് ചോദിച്ചപ്പോൾ കത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവർ സ്വഹാബിമാർ ഗൗരവത്തിൽ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂല് ഞങ്ങളോടൊരിക്കലും കളവ് പറയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സത്യമാണ്, അതുകൊണ്ട് കത്ത് നിങ്ങളെ കയ്യിലുണ്ട്, അത് ഞങ്ങൾക്ക് തരണം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ സ്ഥലത്ത് വെച്ച് തന്നെ ആ പെണ്ണിനെ അവർ കണ്ടു. കുതിരസവാരി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും അങ്ങനെ തന്നെ ആ പെണ്ണിനെ കാണുകയും ചെയ്തു. സ്വഹാബിമാർ ഗൗരവത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ ആ പെണ്ണ് അവരുടെ വസ്ത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് കത്തെടുത്തു കൊടുത്തു. കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ കൊണ്ടുപോയി. കത്ത് നബി തങ്ങൾ തുറന്നു വായിച്ചു. അപ്പോൾ കത്ത് മുശ്രിക്കുകൾക്ക് എഴുതിയ കത്താണ്. മദീനയുടെ കാര്യങ്ങളും മറ്റുമൊക്കെ ഉൾപ്പെടുത്തി മുശ്രിക്കുകൾക്ക് എഴുതിയ ഒരു കത്താണ് ഈ കത്ത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കത്ത് വായിച്ചപ്പോൾ സ്വഹാബിമാർക്ക് ഈ ഹാത്തിബ് എന്നവരോട് വല്ലാതെ ഒരു ദേഷ്യമുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള സഹാബിമാർ വളരെ ഗൗരവത്തോടെ പറയുകയും, അള്ളാഹിൻ്റെ റസൂലെ, ഈ കത്തെഴുതിയ ഹാത്തിബിനെ വധിക്കാൻ ഞങ്ങൾക്ക് അനുമതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാത്തിബിനോട് ചോദിച്ചു, നിങ്ങൾ എന്തേ മുശ്രിക്കുകൾക്കൊരു കത്തെഴുതാൻ നിങ്ങളെ പ്രേരിപ്പിച്ച വസ്തു എന്താണ്? അപ്പോൾ ഹാത്തിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന ഒരു ഏകദൈവ വിശ്വാസിയാണ്. അതിലൊന്നും ഒരു ഒരു ശങ്കയും എനിക്കില്ല. എങ്കിലും ഞാൻ കത്തെഴുതാൻ കാരണം ശത്രുക്കളായ മുശ്രിക്കുകൾക്കിടയിൽ എനിക്കൊരു സ്വാധീനമുണ്ടാവണമെന്നുള്ള ഉദ്ദേശിച്ചിട്ടാണ്. കാരണം എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളിലും മറ്റുമൊക്കെ അവർ ഫിത്നയാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ കത്തെഴുതിയിട്ടുള്ളത്. താങ്കളുടെ സഹാബിമാരിൽ പല ആളുകൾക്കും മക്കത്ത് കുടുംബക്കാരുണ്ടല്ലോ, അവർ മുഖേന സ്വന്തം കുടുംബത്തെയും സമ്പത്തിനെയും അള്ളാഹു സംരക്ഷിച്ചേക്കുമെന്നുള്ള ഒരു ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കത്തെഴുതിയത് എന്ന് ഹാത്തിബ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാത്തിബിനെ നിങ്ങൾ ആരും കുറ്റപ്പെടുത്തേണ്ട ഈ വിഷയത്തിൽ. ഹാത്തിബ് പറഞ്ഞ സത്യമാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, ഈ ഹാത്തിബ് നമ്മുടെ ഇവിടുത്തെ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുത്തിക്കല്ലേ, ഒരു ചാരപ്പണിയല്ലേ ചെയ്തിട്ടുള്ളത്, വധിച്ച് കളയണം എന്നുള്ളിടത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഉറച്ചു നിന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ഉമറേ, ഈ ഹാത്തിബ് എന്ന് പറയുന്ന ഹാത്തിബ് എന്ന് പറയുന്ന സ്വഹാബി ബദരീങ്ങളിൽപ്പെട്ട ആളല്ലേ? അതേ, ബദരീങ്ങളിൽപ്പെട്ട ആളല്ലേ. എന്താണ് അല്ലാഹു തആല ബദരീങ്ങളെ പറ്റി പറഞ്ഞത്? ബദരീങ്ങളെ പറ്റി അല്ലാഹു തആല പറഞ്ഞത് ലഅല്ലല്ലാഹ അലാ അഹ്ലി ബദ്രിൻ, ബദരീങ്ങളെ മേൽ അള്ളാഹു പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ബദർ യുദ്ധം നടക്കുമ്പോൾ ബദരീങ്ങളെ നോക്കിക്കൊണ്ട് അള്ളാഹു പറഞ്ഞത് യഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ പ്രവർത്തിച്ചു കൊള്ളുക. ഫഖദ് വജബത് ലക്കുമുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം നിർബന്ധമാണ്, നിങ്ങൾക്ക് സ്വർഗം സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫഖദ് ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിട്ടുണ്ട് എല്ലാ ദോഷങ്ങളും എന്നല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ബദരീങ്ങളെ ബദറിൽ പങ്കെടുത്ത ആളായതുകൊണ്ട് നിങ്ങൾ ഹാത്തിബിനെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത് എന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അള്ളാഹുവിനും റസൂലിനും എല്ലാ കാര്യവും അറിയാം നബിയെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, അത് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഒരു സംഭവമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ബദറിൽ പങ്കെടുത്ത ആളുടെ എല്ലാ ദോഷം അള്ള പൊറുത്തിട്ടുണ്ട്, അവരുടെ പാപം അള്ളാഹു താല പൊറുക്കാൻ ഏറ്റെടുത്തിട്ടുണ്ട്, അവരള്ളാഹു സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ ഇതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ബദരീങ്ങളെ സ്നേഹിക്കൽ, ബദരീങ്ങൾ ഭാഗ്യവാന്മാരാണ്, അവർ വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു അവരെ അവരെ സ്നേഹിച്ചവരാണ്, അള്ളാഹു അവരെ സ്നേഹിച്ചിട്ടുണ്ട്. ബദരീങ്ങൾ അള്ളാഹു സ്നേഹിച്ചിട്ടുണ്ട്, ബദരീങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അള്ളാഹു താല ബദറിൻ്റെ ചരിത്രം നമ്മളെപ്പോഴും പറയുമ്പോൾ, ഏതൊരു ചരിത്രം ഖുർആനിൽ അള്ളാഹു ഉദ്ധരിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞല്ലോ, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബായിർ റുസുൽ മാ നുസബ്ബിതു ബിഹി ഫുആദക്. അതായത് ഏതൊരു ചരിത്രം, ചരിത്രം എന്തിനാണ് അള്ളാഹു പറയുന്നത്? നിങ്ങളെ ഹൃദയത്തിനൊരു ഈമാനിക ശക്തി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു താല പറഞ്ഞു, അള്ളാഹു താല അങ്ങനെയാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. എന്ന പോലെ ബദറിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ പറയുമ്പോഴും നമ്മൾ അനുസ്മരിക്കുമ്പോഴും ഒക്കെ ഈമാനികമായ ഒരു ശക്തി നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. കാരണം അത്രയും ഭാഗ്യവാന്മാരാണവർ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, മഹാനായ മുആദ് ഇബ്നു റിഫാഅത്ത് എന്ന് പറയുന്ന സഹാബി വരിക പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ബദറിൽ പങ്കെടുത്ത ആളാണ്. ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, മാ തഉദ്ദൂന അഹ്ല ബദരിൻ ഫീക്കും, നിങ്ങളിൽ ബദരീങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് എണ്ണിയിട്ടുള്ളത്?
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ബദരീങ്ങളെ എണ്ണീട്ടുള്ളത്? മിൻ അഫ്ളൽ മുസ്ലിമീൻ, അവർ മുസ്ലിങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠവാന്മാരാണ്, മുസ്ലിങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ളവർ ബദരീങ്ങളാണ് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ വകദാലിക മൻ ഷഹിദ ബദ്റം മിനൽ മലായിക, മലക്കുകളിൽ നിന്ന് ബദറിൽ പങ്കെടുത്തവർക്കും വലിയ പുണ്യമാണ്. അവർ മലക്കുകളിൽ വെച്ചിട്ട് പുണ്യവാന്മാരാണ്. അഥവാ മലക്കുകൾ അയ്യായിരത്തോളം വരുന്ന മലക്കുകൾ ബദറിലിറങ്ങി മഹാന്മാരായ ഈ സ്വഹാബി വര്യന്മാരെ സഹായിച്ചു എന്ന് പറയുമ്പോൾ ആ ബദർ മലക്കുകളിലാവട്ടെ ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്ക് പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകതയുണ്ട്. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. കാരണം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ലൻ യദ്ഖുലന്നാറു റജുലുൻ ഷഹിദ ബദ്റാ വൽ ഹുദൈബിയ, ബദറിലും ഹുദൈബിയയിലും പങ്കെടുത്ത ഒരാളും ഒരു മനുഷ്യനും നരകത്തിൽ കടക്കുകയില്ല. ബദറിലും ഹുദൈബിയിലും പങ്കെടുത്ത ഒരു ഒരാളും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. നരകത്തിൽ പോകാത്ത വിഭാഗം അവർ ഭാഗ്യവാന്മാരല്ലേ? അവരെ നമ്മൾ സ്നേഹിക്കേണ്ടതല്ലേ? അവരെ അനുസ്മരിക്കേണ്ടതല്ലേ? മഹാന്മാരായ ബദരീങ്ങളെ ഓർക്കുക എന്നുള്ളത് നമ്മളെ മേൽ നമുക്ക് അത്യാവശ്യമാണ്. കാരണം മഹാനായ ഇമാം ദവാനി റഹിമഹുള്ള പറയുകയാണ്, അതാ സീറത്തുൽ അലബിയയിൽ കാണാം, അതായത് വന്നദ്ദുആ ഇൻദ ദിക്രിഹിം മുസ്തജാബുൻ വഖദ് ജറബ ദാലിക്. ബദരീങ്ങളെ പേര് പറഞ്ഞിട്ട് ദുആ ചെയ്യുന്ന മജ്ലിസ് ഉണ്ടല്ലോ, ആ മജ്ലിസ് ദുആ ഉത്തരം കിട്ടുമെന്ന്, ദുആ ഇന്ന് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണേ. ബദരീങ്ങളെ പേര് പറഞ്ഞിട്ട് ദുആ ചെയ്യുന്ന മജ്ലിസ് അള്ളാഹു സ്വീകരിക്കപ്പെടുമെന്ന് മഹാ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത്ര ഭാഗ്യവാന്മാരാണ് ബദരീങ്ങൾ. അള്ളാഹു എന്താ പറഞ്ഞത്? വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. അതായത് ബദരീങ്ങളെ നിങ്ങൾ അള്ളാഹു സഹായിച്ചല്ലോ, നിങ്ങൾ നിങ്ങൾ ആളുകൾ കുറഞ്ഞ സമ ആ സന്ദർഭത്തിൽ, ആയുധം കുറഞ്ഞ സന്ദർഭത്തിൽ നിങ്ങൾ അള്ളാഹു സഹായിച്ചല്ലോ ബദരീങ്ങളെ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ ബദരീങ്ങൾ അള്ളാഹു സഹായിച്ചു. എങ്ങനെയാണ് ബദരീങ്ങളെ സഹായിച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആയിരക്കണക്കിന് മലക്കുകൾ ഇറക്കിക്കൊണ്ടാണ് അള്ളാഹു നിങ്ങൾക്ക് സഹായം ചെയ്തു തന്നത് എന്ന് ഖുർആനിൽ സൂറത്ത് അൻഫാലിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, വമാ ജഅലല്ലാഹു ഇല്ലാ ബുശ്റാ വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമായി പറയുന്നു, സൂറത്തുൽ അൻഫാൽ അള്ളാഹു പറയുന്നുണ്ട്, ഇത് തഖൂലു ലിൽ മുഅ്മിനീന ലൻ യക്ഫിയകും അൻ യുമിദ്ദകും അൻ യുമിദ്ദകും റബ്ബുക്കും ബിസലാസതി ആലാഫിൻ മിനൽ മലായികതി മുൻസിലീൻ ബലാ ഇൻ തസ്ബിറൂ വതത്തഖൂ വയഅതൂകും മിൻ ഫൗരിഹിം ഹാദാ ഹാദാ യുംദിദുക്കും റബ്ബുക്കും ബിഖംസതി ആലാഫ് ബിഖംസതി ആലാഫിൻ മിനൽ മലായികതി മുസവ്വിമീൻ വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുശ്റാ ലക്കും വലിതത്മഇന്ന ഖുലൂബക്കും വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. അള്ളാഹു പറയാൻ, ബദരീങ്ങളെ അള്ളാഹു സഹായിച്ചത് അയ്യായിരം മലക്കുകളെ ഇറക്കിയിട്ടാണ്. അള്ളാഹു ആ ആ കാര്യം നിങ്ങൾ ഓർക്കണം. അള്ളാഹു നിങ്ങളെ സഹായിച്ചത്, അള്ളാഹു നിങ്ങൾക്ക് സഹായം ചെയ്തു തന്നത് മലക്കുകളെ ഇറക്കിക്കൊണ്ടാണ്. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. വസ്കുറൂ ഇദ് അൻതും ഖലീലൻ മുസ്തദഅഫൂന ഫിൽ അർദ് തഖാഫൂന അൻ യതഖത്തഫകുമുൻ നാസ് ഫആവാകും വഅയ്യദകും ബിനസ്രിഹി വറസഖകും വറസഖകും മിനത്ത് ത്വയ്യിബാതി ലഅല്ലകും തസ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾക്ക് ഭയ ഭയപ്പാടുണ്ടായപ്പോൾ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ദുർബലന്മാരാണെന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോൾ അള്ളാഹു നിങ്ങളെ സഹായിച്ചല്ലോ, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തല്ലോ. മലക്കുകൾ ഇറക്കിയിട്ട് മലക്കുകൾ ഇറക്കിയിട്ടാണ് അള്ളാഹു സഹായിച്ചത്. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ സൂറത്തു അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അള്ളാഹു നമുക്ക് അത് അപ്പം അതിൻ്റെ ചരിത്രം, ബദറിൻ്റെ ചരിത്രങ്ങളെ പറയപ്പെടണം എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. കാരണം മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബിമാരെ അതിജയിക്കാൻ, കീഴ്പ്പെടുത്താൻ ആയിരക്കണക്കിന് ശക്തരായ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെയാണ് അള്ളാഹു താല പരാജയപ്പെടുത്തുന്നത്. വലഖദ് നസറകുമുല്ലാഹു ഫി മവാതിന കസീറ വയൗമ ഹുനൈൻ ഇദ് അഅ്ജബതുകും കസറതുകും ഫലം തുഗ്നി അൻകും ശൈഅൻ വളാഖത് അലൈക്കുമുൽ അർദ് ബിമാ റഹബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ. അള്ളാഹുവിൻ്റെ നിന്നൊരു പ്രയാസമില്ല. അപ്പം ഇങ്ങനെ അള്ളാഹുവിൻ്റെ സഹായം കിട്ടിയ മഹാന്മാരായ ബദ്രീങ്ങളെ മുസ്ലിം സമൂഹം ഓർത്തുകൊണ്ടിരിക്കും. ആ അവരുടെ ഓർമ്മയാവട്ടെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ വിജയം. കാരണം അള്ളാഹു വിജയം കൊടുത്തവരാണ്, അള്ളാഹു സ്നേഹിച്ചവനാണ്. അവരോളം ഇനി നമുക്ക് ഉയരാനോ ഉന്നതിയിലെത്താനോ ഇല്ല. ഉന്നതിയിലെത്തിയവരെ നമുക്ക് ഓർക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് ഇരുലോകത്തും അള്ളാഹു വിജയിപ്പിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ തരട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് ശാന്തി നൽകട്ടെ. നമ്മുടെ രാജ്യത്തും നമ്മുടെ സമൂഹത്തിനും അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.